പുതിയ ദേശീയപാത അറുപത്താറ് നിർമ്മാണം തൊണ്ണൂറ് ശതമാനവും പൂർത്തിയായി കഴിഞ്ഞു. മിക്കയിടത്തും ഭാഗികമായിട്ടും പൂർണ്ണമായും വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടുമുണ്ട്. ദേശീയപാതയിൽ malappuram ജില്ലയിലെ ഏക ടോൾ പ്ലാസ വരുന്നത് വളാഞ്ചേരിക്കടുത്ത് വെട്ടിച്ചിറയിലാണ്. ടോൾ പ്ലാസ വഴി വാഹനങ്ങൾ കടന്നുപോകുന്നുണ്ടെങ്കിലും ടോൾ പിരിവ് എപ്പോൾ തുടങ്ങുമെന്നോ ടോൾ തുക എത്രയായിരിക്കുമെന്നോ ആർക്കും ഇപ്പോഴും ധാരണയൊന്നുമില്ല. ടോൾ പിരിക്കുന്നത് എത്ര എന്നല്ല പറഞ്ഞു വരുന്നത്, ടോൾ പ്ലാസയ്ക്ക് ചുറ്റളവിലെ എക്സിറ്റ് പോയിന്റുകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വെട്ടിച്ചിറയിലെ ടോൾ പ്ലാസയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ആകെ ഒരു എക്സിറ്റ് പോയിന്റ് മാത്രമാണുള്ളത്. അതായത് ഈ എക്സിറ്റ് പോയിന്റ് വിട്ടുകഴിഞ്ഞാൽ പിന്നെ ടോൾ കൊടുക്കാതെ ആർക്കും കടന്നു പോകാനാകില്ല. വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുമ്പോൾ കഞ്ഞിപ്പുരയിലും കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ പുത്തനത്താണിയിലുമാണ് എക്സിറ്റ് പോയിന്റുകളുള്ളത്. വളാഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ കഞ്ഞിപ്പുരയിലുള്ള ടു വേ എൻട്രി എക്സിറ്റ് പോയിന്റാണ് ഒന്ന്. അതുവഴി ഇറങ്ങിയാൽ പിന്നീട് ടോൾ പ്ലാസ കഴിഞ്ഞ് ദേശീയപാതയിൽ കയറാൻ സാധിക്കൂ. അതുപോലെ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ പുത്തനത്താണിക്കും ചുങ്കത്തിനുമിടയിലുള്ള സ്ഥലത്താണ് എക്സിറ്റ് പോയിന്റ് വരുന്നത്. ഇതുവഴി ഇറങ്ങിയില്ലെങ്കിൽ ടോൾ പ്ലാസ കഴിയാതെ പിന്നെ എക്സിറ്റ് പോയിന്റ് ലഭിക്കില്ല. മറ്റു ടോൾ പ്ലാസകളിൽ നിന്ന് വ്യത്യസ്തമാണ് വെട്ടിച്ചിറയിലെ ടോൾ പ്ലാസ എന്ന് സാരം. മറ്റിടങ്ങളിൽ ഒരു കിലോമീറ്ററിൽ തന്നെ ഒന്നിലധികം എക്സിറ്റ് പോയിന്റുകളുണ്ടെന്നിരിക്കെ ഇവിടെ അഞ്ചു കിലോമീറ്റർ ചുറ്റളവിലാണ് ഒരു പോയിന്റ് ഉള്ളത്. ഇതിൽ തന്നെ വളാഞ്ചേരിയിൽ നിന്ന് വരുന്നിടത്തെ എക്സിറ്റ് പോയിന്റ് ടു വേ ആണ്. എൻട്രി എക്സിറ്റ് പോയിന്റ് ആയതിനാൽ അപകട സാധ്യതയും കൂടുതലാണ്. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.